ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ മോട്ടറിട്ട് ടാങ്ക് നിറഞ്ഞ് വെള്ളം ഒലിച്ച് പോകുമ്പോൾ താനെ ഓഫാവുന്ന ഒരു സിസ്റ്റം അതിൻ്റെ അയൽവാസിൻ്റെ വീട്ടിൽ അയൽവാസി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു ഉപകാരമുള്ള വീഡിയോ അല്ലേ വിചാരിച്ചിട്ട് എല്ലാവർക്കും കാണാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹലോ, അതൊക്കെ ആ അകത്തുള്ള പിന്നെ സ്വിച്ച് ഇട്ടാ മോട്ടറിന്റെ. ഓക്കെ, ഇപ്പൊ നമ്മളെ വീട്ടിലെ അകത്തുള്ള സ്വിച്ച് ബോർഡ് അവിടെ നമ്മൾ നിലവിലുണ്ടായിരുന്ന സ്വിച്ച് ബോർഡ് ഓൺ ചെയ്തു. അപ്പൊ അകത്തുനിന്നാണ് അടുക്കളയിൽ നിന്നാണ് ഇപ്പോൾ സ്വിച്ച് ഓൺ ചെയ്തത്. എന്നാലും ഇപ്പൊ മോട്ടോർ ഓടുന്നുണ്ട്. ഇനിയിപ്പോ മോട്ടോർ ഓടി വെള്ളം നിറ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ ഒരു ഇതുപോലെ ഒരു സംവിധാനം ചെയ്യാം. ഒരു ആണി മേടിയിട്ട് ഇങ്ങനെ ഒരു ടിന്ന് ഇത് കെട്ടിക്കൊടുത്തു. എന്നിട്ട് ഈ ടിന്നിനെ കൂടെ ഇവിടെ വേറെ ചെറിയ ഒരു കയറ് ഇങ്ങനെ ഒരു തുള പോലത്തെ കയറ് കെട്ടുക. ഈ കയറ് ചെയ്താൽ ഈ സ്വിച്ച് ബോർഡിന്റെ ഇവിടെ ഒരു ഇങ്ങനെ വെച്ച് കൊടുക്കുക. സാധാ ഇങ്ങനത്തെ സ്വിച്ച് ബോർഡ് വെക്കല് നേരെ തിരിച്ചാണ്. ഈ ലൈറ്റ് മേലെയും ഈ സ്വിച്ച് താഴത്തേക്ക് വരല്, അത് നേരെ ഓപ്പോസിറ്റ് കൊടുക്കുക, നേരെ കൊടുക്കരുത്, തിരിച്ചു കൊടുക്കുക. ഇങ്ങോട്ട് ഇങ്ങോട്ടുള്ളത് ഇങ്ങനെ ഇങ്ങോട്ടാക്കി കൊടുക്കുക. അപ്പൊ എന്ത് ചെയ്യുക, ഇങ്ങനെ നിൽക്കും, ആ സ്വിച്ച് ബോർഡ് നിൽക്കും. എന്നിട്ട് എന്ത് ചെയ്യുക, മോട്ടർ ഇട്ട് മോട്ടർ ഇടുക. മോട്ടർ ഇട്ടിട്ട് ഇതാ ഇതുപോലെ മോട്ടർ കൊണ്ട് പിന്നെ നിറഞ്ഞൊക്കെ വെള്ളം ഉണ്ടാവും. പൈപ്പ് ഇട്ടാണ് ചില വീട്ടിലൊക്കെ നമ്മൾ നിറഞ്ഞ വെള്ളം. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമുള്ള കാലമാണല്ലോ. നമ്മൾ ഒരു ഇത് ഏറെ ഏറി വന്നാൽ ഒരു ഒരു ടിന്ന് വെള്ളമേ പോവുള്ളൂ. മറ്റേത് എത്രയോ ടിന്ന് കണക്കിന് ഒരു കണ്ടമാന സമയം വൈകിപ്പോകും. നമ്മളെ വീട്ടിലെ ഉമ്മമാര് പെങ്ങന്മാര് ചേച്ചിമാരൊക്കെ എന്ത് ചെയ്യുക, ചിലപ്പോ നമ്മളെ മറന്നു പോകും. മോട്ടർ ഇട്ടാണ് എവിടെയും പോയിക്കും, അറിയില്ല. പിന്നെ മോട്ടർ നിറഞ്ഞു വെച്ച് വീടും പരിസരമൊക്കെ വെള്ളമാകുമ്പോൾ എന്ത് ചെയ്യുക, അപ്പൊ ആരെയും വിളിച്ചു പറയണം, മോട്ടർ ഓഫാക്കി മോട്ടർ ഓഫാക്കി, നമ്മൾ കാണാതെ പോകും. അതിന് ഏറ്റവും നല്ലൊരു സീസണാണ്. കാരണം വളരെ കുറഞ്ഞ പൈസയേ ഉള്ളൂ. ഒരു സ്വിച്ച് ബോർഡും ആ അകത്തുനിന്നുള്ള പിന്നെ സ്വിച്ച് ബോർഡ് നിന്ന് ഇങ്ങോട്ടുള്ളൊരു വയറും രണ്ട് വയറുമാണ്. ഒന്ന് ഇങ്ങോട്ടുള്ളതും ഒന്ന് മോട്ടർക്ക് പോകാനുള്ളതും, ഒന്ന് കറണ്ട് വരുന്നതും ഒന്ന് മോട്ടർ ഈ സ്വിച്ച് ബോർഡ് നിന്ന് മോട്ടർക്ക് പോണ രണ്ട് വയറും. അത് നേരെ ഇതുപോലെ കൊടുക്കുക. ഇത് നേരെ പിന്നെ കറണ്ട് മോട്ടറിന്റെ വയറാണ്. ഈ ചുവപ്പും മഞ്ഞളും മോട്ടറിലേക്കുള്ളതാണ്. ഇത് കറണ്ട് വരുന്ന വയറാണ് ഈ കറണ്ട്. എന്നിട്ട് ഇയാൾ ഇവിടെ കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സംവിധാനം ചെയ്യാം. കണ്ടില്ലേ, ഇതാ. എന്നിട്ട് ഈ ഇവിടെ കൊളുത്തി കൊടുക്കുക. അതിങ്ങനെ തിരിച്ചു വെച്ചുകൊണ്ടാണ് ഇങ്ങനെ കൊളുത്താൻ പറ്റുന്നത്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, വെള്ളം നിറഞ്ഞു വരുമ്പോൾ ഈ പൈപ്പ് ഇതാ, ഇതിപ്പോൾ മോട്ടർ ഇട്ടതാണ്, ഈ പൈപ്പ് ഇതിലേക്കാക്കി കൊടുക്കുക. എന്നിട്ട് ഇതുകൂടെ കൊളുത്തി വെക്കുക. ഒന്നും ചെയ്തിട്ട് പോവാ. ഇനി നമ്മളെന്ത് ഒന്നും അറിയണ്ട. ഇനി നമ്മൾ പെണ്ണുങ്ങളൊക്കെ മോട്ടർ നമ്മൾ മോട്ടർ പൊയ്ക്കോട്ടെ. ഇവിടെ ഇപ്പോൾ ആയിരത്തിന്റെ ഒരു ടിന്നാണ്. ആ മോട്ടർ ഇട്ടാണ് എവിടെ പോയിന്നാലും ശരി, എപ്പോൾ പോയിന്നൊക്കെ വന്നാലും കുഴപ്പമില്ല. ഇനി വരുമ്പോൾ കാണാം, കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ കാണാം. ഇതാ ശ്രദ്ധിക്കുക, ആരും ഓഫാക്കണ്ട, താനെ ഓഫാകും. അതാ ഇപ്പം മോട്ടർ ഓഫായി. മോട്ടോർ ഓഫ് വെച്ചിട്ട് ഇത് ഈ ലൈറ്റ് കെടണമെങ്കിൽ അകത്തെ സ്വിച്ച് ഓഫാക്കണം. അവിടെ കറണ്ട് പോകില്ല. അകത്തെ സ്വിച്ച് ഉണ്ട്. കാരണം ഇപ്പം നമ്മൾ രാത്രി വെള്ളമില്ല, നമ്മളെന്ത് ചെയ്യും? നമ്മൾ രാത്രി വെള്ളം ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ വന്നിട്ട് ഈ സ്വിച്ച് ഇതാ, ഇത് സ്വിച്ച് മേപ്പെട്ടാക്കിയിട്ട് ഇത് കൊളുത്തിടണം. ഇത് കൊളുത്തിടണം. എന്നിട്ട് കൊളുത്തിട്ട് എന്ത് ചെയ്യുക, ഇത് ഈ വെള്ളം ഒഴിവാക്കിയിട്ട് ഈ ടിന്ന് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇത് വെള്ളം ഫുള്ള് ഒഴിവാക്കിയിട്ട് ഈ ടിന്ന് വീണ്ടും ഇതേപോലെ കൊളുത്തിടാം. അപ്പൊ രാത്രി ചെയ്യാം, വെള്ളമാവും. ഇനിയിപ്പം നമ്മൾ പകല് നമ്മൾ മോട്ടർ ഇട്ട് കഴിഞ്ഞു, നമ്മൾ എന്ത് ചെയ്യാം, നിറഞ്ഞു ഒഴിച്ചു. നിറഞ്ഞു വെച്ച പാട് എന്ത് ചെയ്യുക, ഈ വെള്ളം ഒഴിവാക്കിയിട്ട് വീണ്ടും ഇങ്ങനെ കൊളുത്തിടാം. പിന്നെ നമുക്ക് അവിടെ അകത്ത് പോയിട്ട് എന്ത് ചെയ്യുക, സ്വിച്ച് ഓഫ് ആക്കിയാൽ മതി. എടേ ആ അകത്ത് സ്വിച്ച് ഓഫ് ആക്കി. ഹലോ, ആ ആ ഇപ്പൊ അകത്ത് സ്വിച്ച് ഓഫ് ആക്കി. ഇനി മോട്ടർ അറിയില്ല. അപ്പൊ എന്തായി, ഓഫ് ആക്കണമെങ്കിൽ അകത്തുനിന്ന് ഓഫാക്കാം, ഓൺ ആക്കണമെങ്കിൽ വീണ്ടും രാത്രി ഓൺ ആക്കണമെങ്കിലോ എപ്പോഴും ഓൺ ആക്കണമെങ്കിലും പിന്നെ ഇവിടെ വരണം. എങ്ങനെ ഈ വെള്ളം പിന്നെ ചാർജിന്ന് ഇനി വെള്ളം വെള്ളം മോട്ടോർ ഓടണമെങ്കിൽ ഈ സ്വിച്ച് മേപ്പോട്ടാക്കിയിട്ട് വെക്കണം. നിർത്തി നിറഞ്ഞിട്ട് കീപ്പിട്ട് ഇവിടെ ഓഫാവുള്ളൂ. അങ്ങനെ ഞങ്ങളെ വീട്ടിലൊക്കെ നല്ല കാര്യമാണ്. കാരണം നമ്മൾ വെറുതെ വെള്ളം വെള്ളം അമൂല്യമാണല്ലോ. നമ്മൾ വെള്ളം വെറുതെ വെള്ളം നഷ്ടമാവുന്നതിന്റെ അവസ്ഥ. ഈ പൈപ്പ് വരുന്നത് രാകേഷ് ഒന്ന് അങ്ങോട്ടേക്ക് പൈപ്പ് ഇല്ലേ, ഇതിലേക്കുള്ള പൈപ്പ് വരുന്നത് ഇതാ. അവിടെ മോട്ടർ നിറഞ്ഞ് എന്താ ഇത് ടാങ്ക് അവിടെയാണ്. അപ്പൊ ഇതിന്റെ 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 പിന്നെ നിറഞ്ഞാൽ ഒലിക്കുന്ന പൈപ്പ് ഇവിടെയാണ്. അവിടെ അങ്ങനെ കൊടുക്കുക, ഒരു ടീ കൊടുക്കുക. ടീ ഒന്നില് അര പിന്നെ ഇഞ്ചിന്റെ ഒരു ടീ വാങ്ങുക. ആ ടീ വാങ്ങിയിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ള വെള്ളം ഇങ്ങോട്ട് വരണം. ചാടി ചാടിക്കോട്ട് ചെയ്താ ബാക്കിയുള്ള വെള്ളം ഇതുപോലെ പിന്നെ നിറഞ്ഞ തെങ്ങിന് പോകും. പക്ഷെ ഇവിടെ മോട്ടോർ ഓഫായല്ലോ. മോട്ടോർ ഓഫ് ആയതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ വെള്ളമേ പോവുള്ളൂ. കാരണം ഇത് ഇതെന്താ വെച്ചാല് ഇതിന്റെ ടാങ്ക് ആയിരത്തിന്റെ ടാങ്കാണ്. അതിൽ ഒരു എണ്ണൂറ്റി അമ്പത് വെള്ളമേ കയറുള്ളൂ. ടാങ്കിന്റെ ഹൈറ്റ് കൊണ്ടും വാർപ്പിന്റെ ഒരു ഉറപ്പിന് വേണ്ടി ഒരു നൂറ്റി അമ്പത് പോയിന്റ് കുറച്ചാണ് അവിടെ ടാങ്ക് ഫുള്ളായിട്ടുള്ളത്. അപ്പൊ അതിൽ വരുന്ന വെള്ളം എന്ത് ചെയ്യുക, ഇങ്ങോട്ട് തള്ളി വരികയാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് കഴിഞ്ഞാൽ താനെ ഓഫാവും. നമ്മൾ കുറഞ്ഞ വെള്ളമേ പോവുള്ളൂ. എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരസ്പരം അറിയിക്കുക. നമ്മളെ വീട്ടിലും നമ്മളെ കുടുംബത്തിലൊക്കെ ഉപകാരമുള്ള ഒരു മുതലാണ് എന്ന് പഠനത്തോടെ thanks.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. Thank you.